ഈ എൽ ഡി എഫിന്റെ ജാഥയിൽ പെൻഷൻ പണം നൽകിയത് പാർട്ടിക്കാർ പറഞ്ഞിട്ടെന്ന് പറയുകയാണ് പണം നൽകിയ ബാലുശ്ശേരി സ്വദേശിയായ മൊയ്തീൻ. സ്റ്റേജിൽ വെച്ച് പണം പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദൻ നൽകാൻ ആവശ്യപ്പെട്ടു. പണം പിന്നീട് തിരിച്ചു നൽകുമെന്ന് പറഞ്ഞിരുന്നു. പറഞ്ഞ പോലെ പണം തിരിച്ചു കിട്ടിയെന്ന് മൊയ്തീൻ പറയുകയാണ്.
നിങ്ങൾ നിങ്ങൾ മനസ്സറിഞ്ഞ് കൊടുത്തതല്ലേ?
മനുഷ്യറിന് അങ്ങനല്ലേ പറയുന്ന നിങ്ങൾ കേട്ടില്ലേ?
കൊടുത്തതല്ലേനോ? ഏ ആ.
പെൻഷന് ഓരോരോ നേതാക്കന്മാരെത്തിയെത്തും, പിണറായിൻ്റെ എത്തിയെത്തും, വേറെ എത്തിയെത്തും.
ആ.
പെൻഷൻ കിട്ടിയിട്ട് മുപ്പര് മുപ്പരെത്തിയെത്തുന്ന ഫോട്ടോ എടുക്കുന്നില്ല, അങ്ങനെ ഇന്ന് കളിക്കുന്നില്ലേ?
ആ. ആ. ആ.
അതേമാതിരിയിൽ ഞാൻ സ്റ്റേജിന്മേൽ കയറിയിട്ട് കളിച്ച ഞാൻ വേറെയുള്ള നേതാക്കന്മാരെല്ലാം കൂടി പറഞ്ഞ് അയാൾ എരിയത്ത് കൊടുക്കാണ്ട് നിങ്ങൾക്ക് എന്നാ തിരിച്ച് തരുമെന്ന്.
ആ ശരി.
ഞാൻ അങ്ങനെ കൊടുത്ത് അത് തിരിച്ച് തരികയും ചെയ്തു.
ആ.
പ്രസാദ് ഉർബശ്ശേരിയുണ്ട്. പ്രസാദ്, അപ്പം എല്ലാം മുൻകൂട്ടി നിശ്ചയിച്ചൊരു തിരക്കഥയാണോ?
സേതു, ഇത് പറഞ്ഞതുപോലെ രസകരമായ ഒരു കാര്യമാണ്. കാരണം നമ്മൾ നേരത്തെ കുറ്റ്യാടിയിൽ കോൺഗ്രസിന്റെ സ്നേഹത്തള്ളു പോലെ ഇത് എൽ ഡി എഫിന്റെ മറ്റൊരു സ്നേഹത്തള്ള് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എം വി ഗോവിന്ദന്റെ എൽ ഡി എഫ് മേഖലാ ജാഥ ബാലുശ്ശേരിയിൽ എത്തിയ സമയത്താണ് ഒരാൾ വരി ഈ സ്റ്റേജിലേക്ക് വരികയും ഈ പണം നൽകുകയും ചെയ്തത്. നിങ്ങൾ ഭരണത്തിൽ തുടർന്നാലേ ഞങ്ങൾക്ക് ഈ പണം കിട്ടുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ആ പണം നൽകുകയാണ് ചെയ്തത്. പിന്നീട് ജാഥ ക്യാപ്റ്റനായിട്ടുള്ള എം വി ഗോവിന്ദൻ ആ പണം അദ്ദേഹത്തിന് തന്നെ തിരിച്ചു കൊടുക്കുന്നു. പിന്നീടാണ് ഇതിലെ ട്വിസ്റ്റ് വരുന്നത്. കഴിഞ്ഞ ദിവസം ഈ ബാലുശ്ശേരി സ്വദേശിയായ മൊയ്തി അദ്ദേഹം ബസ് സ്റ്റോപ്പിൽ കാത്തിരിക്കുന്ന സമയത്ത് ആ പ്രദേശവാസിയായ ഒരാൾ മൊബൈലിൽ പകർത്തിയ ആ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ മനസ്സറിഞ്ഞ് നൽകിയതാണോ പണം? അപ്പോഴാണ് അദ്ദേഹം നമ്മൾ കേട്ട ആ പറയുന്ന മറുപടി പറയുന്നത്, അങ്ങനെയല്ല, എന്നോട് പാർട്ടിക്കാർ തന്നെയാണ് പറഞ്ഞത് സ്റ്റേജിലേക്ക് വരണമെന്നും ആ പണം കൊടുക്കണമെന്നും ആ പണം അവിടെ വെച്ചിട്ട് തന്നെ തിരിച്ചു തരാം എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ പാർട്ടിക്കാർ, അതിനകത്ത് ജില്ലാ സെക്രട്ടറിയുടെ പേരൊക്കെയാണ് പറയുന്നത്, ജില്ലാ സെക്രട്ടറി പറഞ്ഞിട്ടാണ് ചെയ്തതെന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും പാർട്ടിക്കാർ പറഞ്ഞിട്ടാണ് അത്തരത്തിൽ ആ പണം കൈമാറിയത് എന്നാണ് പറയുന്നത്. അത് മനസ്സറിഞ്ഞ് പാർട്ടിക്ക് നൽകിയ ഒരു സംഭാവനയല്ല എന്നതുകൂടി അദ്ദേഹം പറയുന്നുണ്ട്.